ഏറെ നാളുകളായി ലോകമെമ്പാടുമുള്ളവർ കാത്തിരുന്ന ഒരു മോഡലായിരുന്നു ടെസ്ലയുടെ സൈബർ ട്രക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെസ്ലയുടെ ഇൻവെസ്റ്റർ ഡേയിലാണ് ബൈ ഡയറക്ഷണൽ ചാർജിംഗ് സാങ്കേതിക വിദ്യ കമ്പനി ആദ്യമായി അവതരിപ്പിച്ചത്. ആവശ്യമെങ്കിൽ ഒരു ടെസ്ല കാർ ചാർജ് ചെയ്യാനുള്ള ശേഷി വരെ ഈ ഒരു ട്രക്കിനുണ്ട് എന്നാണ് കമ്പനിയുടെ അവകാശവാദം. വെറും രണ്ടേ പോയിന്റ് ഒൻപത് സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഇലക്ട്രിക് പിക്കപ്പിന് കഴിയുമെന്നും ഒറ്റ ചാർജിൽ എണ്ണൂറ് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുമെന്നുമാണ് ടെസ്ല പറയുന്നത്. ഇപ്പോഴിതാ ഫൈവ് സ്റ്റാർ റേറ്റിംഗും സൈബർ ട്രക്കിന് ലഭിച്ചിരിക്കുകയാണ്. National Highway Traffic Safety Administration നടത്തുന്ന ക്രാഷ് ടെസ്റ്റുകളിലാണ് സൈബർ ട്രക്കിന് റേറ്റിംഗ് ലഭിച്ചത്. ഡ്രൈവറിന്റെ സുരക്ഷയ്ക്ക് ഫൈവ് സ്റ്റാറും യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഫോർ സ്റ്റാറുമാണ് സൈബർ ട്രക്കിന് നേടാൻ സാധിച്ചിരിക്കുന്നത്. ക്രാഷ് ടെസ്റ്റിലൂടെ വലിയ രീതിയിലുള്ള ആഘാതങ്ങളെ പോലും തടയാൻ സാധിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലായത്. അമേരിക്കയിലെ മോട്ടോർ വാഹന റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്ന ഗവൺമെന്റ് ഏജൻസിയാണ് National Highway Traffic Safety Administration. Indian വാഹനങ്ങൾക്ക് വേണ്ടി രാജ്യത്തെ ഭാരത് എൻക്യാപ് പോലുള്ള ഒന്നാണിത്. ഈ ഏജൻസി വഴി ടെസ്ലയുടെ മോഡൽ എക്സ്, മോഡൽ വൈ എന്നിവ മുൻപ് പരീക്ഷിച്ചതിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. ടെസ്ല സൈബർ ട്രക്കിന്റെ ക്യാബിനിൽ പതിനേഴ് ഇഞ്ച് ടച്ച് സ്ക്രീൻ സംവിധാനവും അതുപോലെ തന്നെ പുതിയ യൂസർ ഇന്റർഫേസും ഒപ്പം ആറ് പേർക്ക് ഇരിക്കാൻ സാധിക്കുന്ന സ്ഥലവുമുണ്ട്. വെറും രണ്ടേ പോയിന്റ് ഒൻപത് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ തങ്ങളുടെ ഇലക്ട്രിക് പിക്കപ്പിന് കഴിയുമെന്നും ഒറ്റ ചാർജിൽ എണ്ണൂറ് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുമെന്നുമാണ് ടെസ്ല അവകാശപ്പെടുന്നത്. മോഡലിന് അഡാപ്റ്റീവ് എയർ സസ്പെൻഷൻ ലഭിക്കുന്നത് കൊണ്ട് കൂടുതൽ സുഖപ്രദമായ റൈഡ് വാഗ്ദാനം ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ വാഹനം ഇഷ്ടത്തിന് നാലിഞ്ച് താഴ്ത്തുകയോ ഉയർത്തുകയോ ചെയ്യാനും സാധിക്കും. ടെസ്ല പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് single motor, dual motor, Cyber Beast എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിലായാണ് Cybertruck electric S U V വരുന്നത്. ഇവയിൽ സൈബർ ബീസ്റ്റ് എന്ന വേരിയന്റ് ആണ് ഏറ്റവും വില കൂടിയത്. കൂടുതൽ സവിശേഷതകളുള്ളതും ഈ ഒരു മോഡലിന് തന്നെയാണ്. സിംഗിൾ മോട്ടോർ വേരിയന്റ് കുറഞ്ഞ വിലയിൽ ലഭിക്കും. Tesla Cybertruck single motor ആണ് വാഹനത്തിന്റെ ബേസ് വേരിയന്റ്. മോഡലിന് വെറും ആറ് പോയിന്റ് അഞ്ച് സെക്കൻഡിനുള്ളിൽ നിർത്തിയിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മണിക്കൂറിൽ തൊണ്ണൂറ്റി ആറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ അഥവാ അറുപത് മൈൽ വരെ വേഗത കൈവരിക്കാൻ സാധിക്കും. നാനൂറ്റി രണ്ട് കിലോമീറ്റർ ആണ് ഈ മോഡലിന്റെ ഏകദേശ റേഞ്ച് വരുന്നത്. അറുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡോളർ മുതലാണ് Tesla Cybertruck single motor വേരിയന്റിന്റെ വില ആരംഭിക്കുന്നത്. ഇത് ഇന്ത്യൻ കറൻസിയിൽ ഏകദേശം അൻപത് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം രൂപ മുതൽ വരും. Tesla Cybertruck single motor വേരിയന്റിൽ നിന്ന് വ്യത്യസ്തമാണ് ഡ്യുവൽ മോട്ടോർ വേരിയന്റ്. ഈ വേരിയന്റും നിലവിൽ ഡെലിവറിക്ക് തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്.